ഞാൻ ഗായത്രി ഗസലൊക്കെ പാടുന്നത് കേൾക്കുമ്പോൾ ഞാനിങ്ങനെ എന്താണ് ഹിന്ദുസ്ഥാനി അങ്ങനെ പാടി ഗസൽസിലൊക്കെ കൂടുതൽ അങ്ങനെ ഒരു ഇഷ്ടം തോന്നി, അതിലൊരു സ്പെഷ്യലൈസ് ചെയ്യാൻ കാര്യം?
കാരണം അതിനോടൊരു ഇഷ്ടം തോന്നി, അതന്നെ. ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുമ്പം കൂടുതൽ ഹിന്ദുസ്ഥാനി കേൾക്കാൻ തുടങ്ങി. അപ്പോൾ അത് കുറച്ചുകൂടി ഡീപ്പായിട്ട് പഠിക്കാനുള്ള ആഗ്രഹം വന്നു. അങ്ങനെ പൂനെ പോയി ട്രെയിൻ ചെയ്തു. അപ്പോഴാണ് പിന്നെ രവീന്ദ്രൻ മാഷിൻ്റെ ചാൻസ് കിട്ടിയത് ദീനദയാലു പാടാൻ. അത് ഹിന്ദുസ്ഥാനി ഛായയുള്ള പാട്ടായിരുന്നു. അപ്പം അങ്ങനെ അതേ സ്റ്റൈലുള്ള പാട്ട് തന്നെ ആദ്യം പാടാൻ ഭാഗ്യം കിട്ടി.
പാടാൻ അവസരം ഉണ്ടായി അല്ലേ? ഔസേപ്പച്ചൻ്റെ ഏതൊക്കെ പാട്ടുകൾ പാടിയിട്ടുണ്ട്?
എൻ്റെ എല്ലാ ലാൻഡ്മാർക്ക് സോങ്സും
Songs, all landmark songs.
എനിക്ക് തന്നിട്ടുള്ളത് ഔസേപ്പച്ചൻ സാറാണ്. സത്യം പറഞ്ഞാൽ VKP സാറിൻ്റെ താമരനൂലിനാൽ പാടുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ എന്തേ നീ കണ്ണ
ആ,
ആ
പാട്ട് തന്നത് ഔസേപ്പച്ചൻ
അതിന് ഒരു
ആ
സാറാണ്.
നിമിത്തം കൂടിയുണ്ട്.
ആ
ഞാൻ അന്ന് പാട്ടുകൾ റെക്കോർഡ് ചെയ്തിരുന്നത് sound of music, engineer Biju.
അതെ അതെ,
അപ്പം അന്ന് പ്രകാശ് നമ്മൾ ഏതോ ഒരു കമേഴ്സ്യൽ ചെയ്യാൻ വന്നു, ഏതോ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഫിലിം.
കമേഴ്ഷ്യൽ
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എപ്പോഴും ചോദിക്കും എന്നെ കാണുമ്പോൾ ഏതാ പുതിയ പടത്തിലെ പാട്ടുകളെന്ന് പറഞ്ഞാൽ പുതിയ പടത്തിലെ പാട്ടുകൾ അന്ന് സസ്നേഹം സുമിത്രയിലത്തെ പാട്ട്. ഞാനപ്പോൾ പറഞ്ഞു ഗായത്രി എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ കുട്ടിയാണ്, അതിമനോഹരമായിട്ട് പാടി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി അന്ന് ഗായത്രി പാടി. ശരിക്കും പറഞ്ഞാൽ വല്ലാണ്ട് ഞാൻ മൂഡായി പോയിരുന്നു, ഞാനും ഷിബു. അപ്പോൾ ആ പാട്ട് അച്ചീവ് ചെയ്തതാണ്, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ മേലെ പോയതാണ്.
നേരത്തെ നമ്മൾ പറഞ്ഞ ടാർഗറ്റ് അച്ചീവ് ചെയ്തതാണ്,
ഞാൻ കമ്പോസിറ്റ് ഞാനൊരു ടാർഗറ്റ് വിചാരിച്ചു, പക്ഷേ അത് ഗായത്രി ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ ഒരുപാട് അതിനെ മേലെ പാടി കൊണ്ടുവന്നു.
കൊണ്ടുവന്നു അല്ലേ? പക്ഷെ എന്താ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ആയി?
വളരെ മോശമല്ലേ? അപ്പോൾ അങ്ങനെ ആ പാട്ട് ഞാൻ പ്രകാശിനെ കേൾപ്പിച്ചു.
അവിടെ സ്റ്റുഡിയോയിൽ വെച്ച് ഞാൻ ആ പാട്ട് പാടും.
സ്റ്റുഡിയോയിലിട്ട് കേട്ടു. അന്ന് തൊട്ട് പ്രകാശിന് ഇത് ഗായത്രിയെ കൊണ്ട് പാടിക്കാൻ ഒരു പടം എടുക്കണമെന്ന് വരെ പറഞ്ഞു പുള്ളി.
ഓ ശരി,
അയ്യോ, അത് ആ സോങ് വളരെ ഹോണ്ടിങ് സോങ് കേട്ടോ.
അങ്ങനെയാണ് പാട്ട്.
It's a beautiful song. I think you won the best supporting actor or something.
ആ Supporting
It's a
അതെ അതെ.
ആക്ടർക്കുള്ള അവാർഡ് കിട്ടി.
beautiful film, it's a beautiful song. I'm saying വളരെ നല്ല, എന്താ പറയുക, നമ്മൾ വളരെ ഹോണ്ടിങ് ആയിട്ടുള്ള ഒരു സോങ് ആയിട്ട് തോന്നുന്നു, വളരെ രസമായിട്ടുള്ള സോങ്. പക്ഷേ നമ്മൾ കൊണ്ടുവന്നപ്പോൾ കംപ്ലീറ്റ് ഒരു ബ്ലൂസും ജാസും ഒക്കെ ആയിട്ടുള്ള ഒരു പാട്ടാണ് പാടിച്ചത്.
അത് പടത്തിനനുസരിച്ച് ഓരോ പടത്തിന്.
So once you hear the ഒരു വോയിസ് കേട്ട് കഴിഞ്ഞാൽ you know the capabilities of that voice, at least that much judgement we will get. അപ്പോൾ അത് അങ്ങനെ തോന്നിയിട്ട് അപ്പോൾ നമുക്ക് പറഞ്ഞു let's not make her sing the same kind of a song, ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് സോങ് പഠിക്കുക. അങ്ങനെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പിന്നെ എൻ്റെ കമേഴ്ഷ്യൽസിലൊക്കെ പാടി, ജിങ്കിൾ ബോംബെയിലൊക്കെ വന്ന് ജിങ്കിളൊക്കെ പാടി. <laughs>